അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നാഗ്പൂർ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നാണ് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഓഫീസ് നിൽക്കുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ത്യന്റെ സെന്ററാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
Zero Mile Freedom Park.
Zero Mile Freedom Park, അതായത് ഇന്ത്യന്റെ സെന്റർ, കൃത്യം നടു.
Freedom Park
അപ്പോൾ മദ്യം അറിയപ്പെടുന്ന സ്ഥലമാണ്, മദ്യം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്.
ഇന്ത്യയിലെ മദ്യം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്.
അപ്പോൾ നമുക്ക് അവിടേക്കാണ് പോകുന്നത്. അതിന്റെ മുമ്പ് കുറച്ച് പോസ്റ്റ് ഓഫീസിലെ
അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന അതിന്റെ പല അവശിഷ്ടങ്ങളും ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ആ വഴിമന്ന് കാണാം.
ഒക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
പീരങ്കിയും മറ്റു സാധനങ്ങളൊക്കെ.
അതിന്റെ മുമ്പ് നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് നമ്മൾ പോസ്റ്റ് അയക്കാനുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. അതാദ്യം പോയി വാങ്ങണം ഇൻഷാ അല്ലാ. എന്താ പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ പറയില്ല, അത് പേഴ്സണലാണ് ഇൻഷാ അല്ലാ. ഏതായാലും നമുക്ക് ഓരോ കാഴ്ചകൾ കാണാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം പോസ്റ്റ് ഓഫീസിൽ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്, അയക്കണ്ടേ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കണ്ടില്ലേ, നല്ല ട്രാഫിക് ഉള്ള സ്ഥലമാണ് ഇവിടെ മാഷാ അല്ലാ. നമ്മളിതാ ഈ ഒരു മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. സൗത്ത് എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അറിയണ്ടാവും. സ്ഥിരമായിട്ട് എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് ആ സ്ഥലം ചിലപ്പോൾ പിടുത്തുണ്ടാവും.
നമ്മളെ മെട്രോ സ്റ്റേഷൻ.
അപ്പം പോലീസുകാരനോ ചോദിക്കണ്ടേ? ചോദിച്ചു നോക്കിയാലോ, ട്രാഫിക് മൂപ്പരോട് ചോദിച്ചു നോക്കിയാലോ?
എന്ത്
ആദ്യം സാധനമൊക്കെ വാങ്ങണ്ടേ? ഏടാണ് എട വലത്തോട്ടല്ലേ? നോക്കാം ഇൻഷാ അല്ലാ. കുറെ സാധനം കാണിക്കാണ്ട് ഇപ്പൊ എടുത്ത് പിന്നെ കാണിക്കാം. അപ്പൊ ഗൈസ്, നമ്മള് അവിടെയുള്ള ആ ട്രാഫിക്കിന്റെ ആളോ ചോദിച്ച സമയത്ത് പറഞ്ഞു എന്നിട്ട് അങ്ങോട്ട് പോയാൽ സാധനം കിട്ടുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അവിടേക്ക് പതിയെ പോവാം മാഷാ അല്ലാ. പിന്നെ എല്ലാവർക്കും റാഹത്തല്ലേ, കുറെ കാലമായി വ്ളോഗ് ചെയ്തിട്ട്, അതുകൊണ്ട് അതിൻ്റെതായ ചമ്മലുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വർത്താനാണ്, കുറെ കാലമായി വ്ളോഗ് ചെയ്തിട്ട് ചമ്മലാണ്, എങ്ങനെയാണ് ഇങ്ങനെയാണ് നോക്കാം. എന്നാലും വലിയതൊന്നും ഇല്ല കേട്ടോ.
ഫ്രീഡം പാർക്ക്. നെഞ്ചു തുളച്ച് നിന്നെടുക്കണോക്ക്, നെഞ്ചു തുളച്ച് നിന്നെടുക്കണോക്ക്.
ഇവിടെ പള്ളി ഉണ്ടോടാ? പള്ളി യഹാ നഹി.
എക്കടാ വരുന്നവര് എക്കടാ
പള്ളി ഏട്ടാ ഉണ്ടാവുക?
പള്ളി അത്.
ഇന്ന് പള്ളി പോണം, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, പള്ളിയിൽ പോകണം. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ഓഫീസിൽ പോകാനാ വിചാരിച്ചത്. അതിൻ്റെ മുമ്പ് പള്ളി ഇവിടെ 2 മണിക്കാണ് സ്റ്റാർട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സമയം എന്തോ 11:30 ആയിട്ടേ ഉള്ളൂ. ഇന്ന് ഇവിടെ ആയിരുന്നു നമ്മളെ ജുമ. അങ്ങനെ ജുമ കഴിഞ്ഞ് ഈ ഒരു പള്ളി ദർഗ അങ്ങനെ സിയാറത്തൊക്കെ ചെയ്ത് പോവാണ്.
കാണിച്ചു തരാം. അതിൻ്റെ ഇവിടുത്തെ ഓരോ ഗല്ലികളാണ്, ചെറിയ വീട് കാര്യങ്ങൾ ഉണ്ടോ. ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ പള്ളിയിലേക്ക് വന്നത്. ബാക്കിയുള്ള കാഴ്ചകളൊന്നും കാണിച്ചില്ല, പള്ളി കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്. ഗൂഗിൾ മാപ്പ്, സോറി, ഗൂഗിൾ മാപ്പ് വരെ നോക്കിയിട്ട് ഈ സ്ഥലം കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ കുറേ തപ്പി കണ്ടെത്തി ഇവിടെ എത്തി. ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ എന്താ പറയുക, പോസ്റ്ററുകൾ ഇങ്ങനെ ഉണ്ടാകുക, നിറഞ്ഞ് കവിഞ്ഞിരിക്കും കേട്ടോ. ഈ ഗല്ലി ഇത് ഒരു വീടാണെന്ന് തോന്നുന്നു കേട്ടോ. ജൽദി ആയി ബേട്ടാ, ജൽദി ആവോ ഫൈസേ, വേഗം വാ. അപ്പോൾ ഇതാണ് കഥകൾ കേട്ടോ. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യണം, ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ വെച്ച് മറന്നുപോയി. ഫോട്ടോ എടുക്കാൻ പോയി. അതൊന്നല്ല കോമഡി. ഇത് 9 എണ്ണം ഉണ്ട്. ഈ 9 എണ്ണത്തിന് 100 റുപ്യയുള്ളൂ. നമ്മളെ നാട്ടിൽ എത്ര പൈസ? 4 എണ്ണത്തിന് 100 റുപ്യല്ലേ, അവിടെ 9 എണ്ണത്തിന് 100 റുപ്യയുള്ളൂ. അപ്പോൾ അത് കിട്ടി. ഫോട്ടത്തിന് മാത്രമേ വില കുറവുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതൊക്കെ കണക്കാ. അപ്പം പള്ളിയിൽ നിന്ന് നമ്മളിറങ്ങി പതിയെ തുടങ്ങിയിട്ടുണ്ട്. ചെക്കന്മാരെ കാത്തിക്കാണ്. ഏ ബേട്ടാ ജൽദി ആയിയേ, ജൽദി ആവോ, വേഗം വാ, വേഗം വാ. എന്താ പണി? എൻ്റെ കഴിഞ്ഞില്ലടാ ഷൂ കെട്ടി. ഒന്ന് വേഗം വാ. ഒരാളാടെ ഷൂ കെട്ടും, വേഗം വാ. ഇനി നമുക്ക് നേരെ പോകേണ്ട ഇടയൊക്കെ അറിയോ? ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം. നിസ്കാരം കഴിഞ്ഞു, ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം. അത് കഴിഞ്ഞ് അസ്സലാമു അലൈക്കും യാ ഔലിയാ മിനല്ലാഹി സുബ്ഹാനഹു വതആല വരാൻ പറഞ്ഞാൽ. അപ്പം നമ്മളിങ്ങനെ പതിയെ പോവാണ്.
വഅലൈക്കും അസ്സലാം.
ഈ ഒരു ഗല്ലിൻ്റെ ഉള്ളിലല്ലേ, ഗൂഗിൾ മാപ്പ് പോലും സ്ഥലം കണ്ടില്ല. പക്ഷെ നേരെ വൈകിയാലും നമ്മൾ സംഭവം സ്ഥലത്തെത്തി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങുകയാണ്. ഇനി നമുക്ക് ആ സ്ഥലത്തുനിന്ന് വന്ന് നമ്മൾ ഈ ഒരു ഏരിയ നിന്ന് വന്ന് ഇനി നമ്മൾ നാട്ടിൽ പോകേണ്ടത് ഇങ്ങോട്ടാണ് കേട്ടോ. സ്ഥലം കാണിച്ചു തരാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ കാണും ഓരോ ഗല്ലികളുള്ളിലൊക്കെ ആയിരിക്കും മസ്ജിദ് ഉണ്ട്. അപ്പോൾ കണ്ടെത്താൻ പ്രയാസമായിരിക്കും. അല്ല ടൗൺ ഏരിയയിൽ പോയാൽ കുഴപ്പമില്ല, കാരണം ടൗൺ ഏരിയയിലാവുമ്പോൾ നമുക്ക് മസ്ജിദ് വേഗം നേരത്തെ കാണാൻ കഴിയും. ചില പള്ളികളൊക്കെ ബിൽഡിങ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കുക, വീടും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചത് ഉദാഹരണത്തിന്, ഇപ്പോൾ ഇതിപ്പോൾ ഒരു വീടാണെങ്കിൽ അതിൻ്റെ അടുപ്പിച്ചുണ്ടായിരിക്കും മറ്റേ ബിൽഡിംഗ് ഉണ്ട്. നമ്മളാദ്യം ഒരു ഗ്യാപ്പ് ഇടൂല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മസ്ജിദ് ഏതാ പള്ളി ഏതാണെന്ന് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും. മെയിനായിട്ട് കണ്ടെത്തണമെങ്കിൽ മിനാരം കാണണം, മിനാരൻ്റെ അത് മസ്ജിദ് അതന്നെ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം? സ്ഥലത്തെത്തിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞിട്ട്, അല്ല സോറി വലത്തോട്ട് തിരിഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ നമ്മളെ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അത് കിട്ടുന്നു കേട്ടോ ഗൂഗിൾ മാപ്പിൽ. അപ്പം നമുക്ക് പോകേണ്ടത് നേരെ പോയിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ ആ സ്ഥലത്തേക്ക് പോകേണ്ടത്. ചെക്കന്മാർ വരുന്നുണ്ട് കേട്ടോ. വേഗം വരി, നിങ്ങളിങ്ങനെ പെണ്ണുങ്ങളാതിരി ഇങ്ങനെ കളിക്കുന്നു. കൊഞ്ചി കൊഞ്ചി വേഗം വരി.
ഈ പായസം
ഫൈസ് എങ്ങനെ
In 400 meters, turn left onto Rabindranath Tagore Road, Red Cross Road.
ആ കേൾക്കുന്നില്ല നിങ്ങൾ? രവീന്ദ്രനാഥ് ഏതോ റോഡാണ്. അപ്പം നമ്മളിങ്ങനെ പോവാണ്. ഇത്ര കാലത്തിന് ശേഷമായിട്ടോ വ്ളോഗ് എടുക്കുന്നത്. വ്ളോഗ് എടുത്താൽ എന്തോ ഒരു ഊർജ. എനിക്ക് വ്ളോഗ് എടുത്താൽ എന്തോ ഒരു ഊർജാന്നറിയാ എനിക്ക് തന്നെ.
ആർക്ക്? എനിക്കല്ല, പായസിനില്ലേ, അതാണ് പ്രശ്നം.
ഫൈസിന് എന്താ ഊർജ്ജമില്ലാത്ത?
ഞാൻ അടിച്ചോണ്ടിരണ്ടില്ലേ.
ഫൈസ എൻ്റെ ഊർജം എടുപ്പോയി. പറയ്.
അതൊന്ന് വെടിയാടോ ചോടോ മത്കറോ.
ക്യാ ഭായി ക്യാ ബാത് കറാ നൈ ഭായി. ആ എൻ്റെ വക ബിരിയാണി ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് 100 റുപ്യ പോയി. ആകെ ഇനി അക്കൗണ്ടിലുള്ള എത്ര എനിക്കേ അറിയൂ.
ഇങ്ങനെ
ഏച്ചി കണക്ക് പറയൂല. ആ ഇന്റെ ആകെയുള്ള പ്രതീക്ഷ ഇവനാണ്.
ബ്ലോഗർ ഇങ്ങനെ കണക്കൊക്കെ പറയാ.
ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് വാങ്ങി തരുള്ളൂ, മന്തി.
ആ ഞാനോ അടുത്ത വിജയ് മല്യാണ്.
ആ ആ വിജയ് മല്ലി.
വിജയ് മല്യാണ് നാലിട്ട് പോയതാണോ?
ഇതനി നാട്ടിലെത്തിയിട്ട് സ്റ്റുഡിയോ ഒക്കെ തുടങ്ങി മോനെ. എനിക്ക് ഗൂഗിൾ പേല് ആ നിസാറേ ഒരു 500 ഇട്, ഒരു 1000 ഇടും ധൈര്യമായിട്ട് പറയാ.
5G വന്നു, 5G.
അവിടെ 5G മാങ്ങാ തൊലിയാ, അങ്ങ് പറയിപ്പിക്കണ്ടൊന്നും. ഈ എയർടെല്ലാരെ എല്ലാ സ്ഥലത്തും 5G ആക്കി കാരണം അൺലിമിറ്റഡ് ആണെന്നോട് ഒരു തേങ്ങയും കിട്ടിയില്ല. ഒരു മിനിറ്റ് മാത്രം മതി നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടക്കാണ് വെറുതെ അല്ല ഒരു കെട്ട സ്മെല്ലുണ്ടായി. എൻ്റെ മോനെ വളരെ ശാന്തമായ റോഡ്. നിങ്ങൾ എന്തേത് അങ്ങനെ പറയിപ്പിക്കണം കേട്ടോ, വേഗം വരും.
ഇത് ചെയ്യേ, നമ്മൾ പണ്ട് പഠിച്ചല്ലേ കനാലുകളൊക്കെ ഫാക്ടറികൾ തകർക്കുന്നു.
എന്ത് ചെയ്യും?
എന്താ ഞാനും പൈസ കൂടി ഒന്ന് ക്ലാസ് റൂം അയവർത്തതാ.
ഇവിടെ ഫാക്ടറി ഉള്ളത്? ഇവിടെ ഫാക്ടറി ഏടാ ഈ സ്ഥലത്ത് ഫാക്ടറി കിതർ വായി ഏടാ അവിടെ ഉണ്ടല്ലോ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
എവിടെ?
ആ പൈപ്പ് പിന്നെ അവിടുന്ന് വരുന്നെന്ന് വിചാരിച്ച്
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞോ, ഞാൻ ഒന്നിനുമില്ല.
പായസം എനിക്കായി കൊടുക്കണം.
ക്യാ ബോലാ?
യഹാ തക് പത്താ നഹീ.
यहाँ तक पता नहीं इसका माना क्या भाई, क्या भाई क्या उर्दू बोला आप लोग?
അതിന്റെ അർത്ഥമൊന്നും അറിയില്ല, അതിന്റെ അർത്ഥമൊന്നും അറിയില്ല.
यहाँ आने की अभी कुछ भी फायदा नहीं, कुछ भी फायदा नहीं.
कुछ भी कुछ भी.
അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ബാക്കിൽ തന്നെ നമ്മൾ പറഞ്ഞ കേൾക്കാണ്ട് നമ്മൾ അനുസരിക്കാണ്ട് രാഗം ഇതാ പറഞ്ഞ സൂ എടോ. ആ സൂ അല്ലേ അത് പറഞ്ഞേ?
യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റിയാ അല്ലല്ലേ? പക്ഷെ സൂ ആണ്,
ആണോ? സൂ എന്നടാ ചിത്രം വെച്ചിട്ട്
സൂ ആണടോ പവറ്. എടാ നിക്ക്, നമ്മൾ ആദ്യം നമ്മളെ പരിപാടിക്ക് വന്നതിന് ചെയ്യാം. എന്നിട്ട് ഇവിടെ നമ്മൾ സൂ ഇപ്പൊ കണ്ടില്ലേ ഏതാണെന്ന്. ഇനി നമ്മ ഇങ്ങോട്ട് വരാ. ഇപ്പൊ കിട്ടി, വാ പോരി. സൂ അല്ലേ?
അത്രയും കളിച്ചില്ല. സൂ ഒന്നല്ല, ചിത്രമൊക്കെ നോക്കണോ?
അല്ലല്ലേ?
ടാറ്റു ഷോപ്പ് ഇങ്ങനത്തെ ഓരോ എന്താളെ ചോന കൊടുത്താൽ ഞാൻ വന്നത്.
ടാറ്റു ഷോപ്പിന്റെ പരസ്യമാണ്.
ഈ ശശിയാ ഉറപ്പാ മോനെ. ഒരു മിനിറ്റ് ബാക്കോട്ട് നടന്നാ നമ്മളെ സ്ഥലത്ത് നമ്മൾ എത്തിട്ടോ. മറ്റവനാടുന്ന് ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. വായ് ഈ ആടെ നിക്ക്, ആടെ നിക്ക്. വായിസ് എന്താടാ അതെന്താ?
സൂ ആണ്, എല്ലാത്തരം മൃഗങ്ങളുണ്ട്.
ഇതാ എന്നിട്ടിപ്പോ എന്തായി പറഞ്ഞ നമ്മളോട്?
ഇത് ടാറ്റു സെന്റർ.
നമ്മളെ പറഞ്ഞത് ഇതാ പറഞ്ഞത്.
പോടാ പോടാ. ഒരാൾക്ക് ഒരു ദിവസം മൊത്തം കറങ്ങാൻ 40 രൂപ.
40 ഉറുപ്പ്യ ഒരു ദിവസം മൊത്തം.
ഒരു ദിവസം മൊത്തം. ശരിയാലോ ശരിയാലോ.
ഇനി നമ്മളെ പരിപാടി ആദ്യം തീർക്കുക. ഞാൻ വന്ന് തീർക്കണം, അതൊക്കെ നമുക്ക് ചെയ്യാം.
അതിലൊരു ഫോട്ടോ എടുക്കും ആദ്യം. ആ ഫോട്ടോ
അതിന് വീഡിയോ തന്നെ ഉള്ള എന്തിനാ ഫോട്ടോ എടുക്കുന്നത് മുത്തേ? ഇതാണ് കേട്ടോ നമ്മളെ സൂ. അപ്പം അവിടെ ഒരു മിനിറ്റ് സീത സീത എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മളെ നാട്ടിലെ സീത അല്ല കേട്ടോ.
നമ്മൾ നടത്തിക്കുന്ന ചോദിച്ചു നോക്ക്.
സീത എന്ന് പറഞ്ഞാല് നേരാന്നാ അതിന്റെ അർത്ഥം.
ഇതാ
സീത സീത എന്ന് പറഞ്ഞാ സീത എന്നല്ല പറയണ്ടേ, സീത എന്നല്ല.
ഇതാ യാ ബാദ്ഷാ.
ഏക് മിനിറ്റ് സീത. മാഷാ അല്ലാ. നീ എന്താടാ പറഞ്ഞത്?
ഓലെ ടാറ്റു ഈ
എന്താടാ പറഞ്ഞത്? ടാറ്റു
എടാ അതിന്റെ മുന്നിൽ
കണ്ട
സെന്റർ.
ഫ്ലെക്സ് ഉണ്ടാ?
മൃഗങ്ങളൊക്കെ.
അതിന്റെ മുന്നിൽ ഫ്ലെക്സ് ഉണ്ടാ?
എടാ മുമ്പിലത്തെ ഫ്ലെക്സ് നോക്കിയിട്ടല്ല കാര്യം വിലയിരുത്തല്.
അതാ ഞാൻ പറഞ്ഞത്. ഫ്ലെക്സ് അല്ല, ഫ്ലെക്സ്.
അല്ല ഫ്ലെക്സ് നോക്കിയിട്ടല്ല കാര്യം വിലയിരുത്തല് കേട്ടോ.
അപ്പൊ തീരുമാനിച്ച് അടുത്ത വെള്ളിയാഴ്ച എല്ലാരും സൂമിൽ സൂല്.
അടുത്ത വെള്ളിയാഴ്ച. അപ്പൊ ഇപ്പൊ എന്താ?
പിന്നെ
ആ ഇന്ന്
നമ്മൾ കേറി കാണുക, എന്നിട്ട് ഓരെയും കൊണ്ടുവരിക. അതല്ലേ എന്റെ രസോ.
നമ്മൾ കേറിയിട്ട് ആദ്യം അവിടെ പോയിട്ട് നമ്മൾ
എനിക്ക് കണ്ടന്റായി രണ്ടാമട്ടോ.
പൈസ ഉണ്ടോ കയറാൻ?
40 ഉറുപ്പ്യല്ലേ ഉള്ളൂ.
40 രൂപയല്ലേ ഉള്ളൂ.
നിന്റെ 40 ഉറുപ്പ്യ എടുത്തോ.
ഞാനല്ലേ
എടുത്തോ.
ഇപ്പൊ മൊത്തത്തിൽ ഫായ്സ്.
60 റുപ്യന്റെ അക്കൗണ്ട് തിരിച്ചു പോകാൻ എന്താണ് ചെയ്യാ?
നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഏതാണ്ട് എത്താറായി. ഇനി കുറച്ച് മുമ്പോട്ട് പോയാൽ മതി കേട്ടോ. എനിക്ക് ബസ് സ്റ്റേഷനാന്ന് തോന്നുന്നു അല്ലേ? ബസ് സ്റ്റേഷനല്ലേ?
Your destination is on the left.
ആ സ്ഥലത്തിരിക്കുകയാണ്.
Your destination on the left.
ഇവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. വലിയ പൈപ്പ് ഇതാ
ഇതാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതി.
ജപ്പാൻ. അപ്പൊ ഗൈസ് നമ്മളെ നടത്തത്തിന് ഫലം കണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഷോപ്പ്. ഇവിടെ പോയിട്ട് പ്രിന്റ് എടുക്കണം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാ. ഇതാണ് ഷോപ്പ് കേട്ടോ. ഇവിടെ പോയി പ്രിന്റ് എടുക്കട്ടെ കേട്ടോ. സാധനം കിട്ടി. നമ്മൾ ഇനി വീണ്ടും 0 മൈൽ സ്ക്വയറിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പോസ്റ്റ് ഓഫീസിലുള്ള ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാം ഇനി ഇൻഷാ അല്ലാ. ഏതോ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി 1 കിലോമീറ്റർ നമ്മൾ നടക്കണം.
ചോദിക്കല്ല.
ഇനി ഇൻഷാ അല്ലാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. കുറേ നേരമായി. അപ്പോൾ ഗായ്സ് ഞങ്ങളിതാ പോസ്റ്റ് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാ പിന്നെ വേറെ ആളെ അക്കൗണ്ട് എടുക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ
അതിൻ്റെ ഇടയിൽ കുറേ പാളിച്ചകൾ വിഡിത്തങ്ങൾ വന്നു. അതെല്ലാം നമുക്കൊരു പാടാണ്. നമ്മൾ മൊത്തത്തിൽ സാധനമൊക്കെ കിട്ടി ഇൻഷാ അല്ലാ. ഇനി പോസ്റ്റ് ഓഫീസിൽ പോയി സാധനം അയച്ചതിന് ശേഷം നമുക്ക് ആ സെൻറ്റർ അവിടെയാണ് കേട്ടോ നമ്മളല്ലേ, അതല്ലേ കാണുന്നതല്ലേ സെൻറ്റർ, ഇന്ത്യയുടെ സെൻറ്റർ.
അതെ.
അവിടെ നമുക്ക് പോയി നിൽക്കണം. അവിടെ വിഷ്വലുകളൊക്കെ കാണണം ഇൻഷാ അല്ലാ. ഏതായാലും നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണ്. പോസ്റ്റ് ഓഫീസ് ഏടാ ഇതന്നെയാണോ
ഉദർ ഉദർ
കുറച്ചുകൂടി അങ്ങോട്ട് പോയ പോസ്റ്റ് ഓഫീസ് എത്തിട്ടോ, കാണിച്ചു തരാം. ഇനി നമുക്ക് പോസ്റ്റ് ഓഫീസ് ഇതാണ് ഗായ്സ്, നമ്മുടെ പോസ്റ്റ് ഓഫീസ്. നമുക്കിതാ ഇത് പോസ്റ്റ് ചെയ്യണം, നമ്മളെ പരിപാടി വേഗം സെറ്റാക്കണം ഇൻഷാ അല്ലാ. ഇതാണ് പോസ്റ്റ് ഓഫീസ്. ഇതാണ് നാഗ്പൂർ. നാഗ്പൂർ കുറേ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ലേ?
മതി മതി, ഇവിടെ പോയി ഞാൻ പോസ്റ്റ്.
ആ ആ സ്പീഡ് പോസ്റ്റ്. നമ്മളെല്ലാ സംഗതികളും നമ്മൾ പൂർത്തീകരിച്ചു, പോസ്റ്റ് ചെയ്തു. ഇനി അപ്പോൾ അവിടെ എത്തി കിട്ടിയാൽ മതി. ആ ഒരു ബില്ലൊക്കെ കിട്ടി. ആ ബില്ലേടാ
ഇന്ന് നടക്കാൻ വേണ്ടി വരികയാണെങ്കിൽ
സാധനം കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മളെ സെന്റർ, ഇന്ത്യയുടെ സെന്റർ ആ സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. എടാ ഈ സ്ഥലത്തിന്റെ പേര് അങ്ങനെ മറന്നു,
0 mile square.
Mile square. അതിന്റെ അർത്ഥം എന്താ? 0 mile square. അള്ളാഹു ആലം. ഏതായാലും നമ്മളിതാ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി ആ ഒരു ഇത് കാണാം ഗായ്സ്. ആ കാണുന്ന സംഭവമാണ് നമ്മുടെ ഇന്ത്യയുടെ സെന്റർ. ഇന്ത്യയുടെ സെന്റർ നാഗ്പൂരിലാണ്. നമ്മൾ പോകാൻ കഴിയുമോ? വണ്ടിയൊക്കെ പോട്ടെ. വേമ്പാ വേമ്പാ. യാ യാ.
എന്നാ ഇത് കാണിച്ചു കൊടുക്ക്.
എന്താ
It is the centre of India എന്ന് അടിച്ചാൽ ഗൂഗിളിൽ കാണാം 0 മൈൽ സ്ക്വയർ നാഗ്പൂർ. അത് കാണിച്ചു കൊടുക്ക്.
ഞാൻ വിളിച്ചാൽ കഴിച്ചു.
ഇതാട്ടോ ഗൈസ്, ഇതാണ് സംഗതി. ആ ഒരു സ്ഥലം ദാ ഇതാണ്. അത് കാണിച്ചു നോക്ക്, അതൊക്കെ അവര് നോക്കിക്കോളൂ. അടുത്തത് പൂട്ടിയടോ? ഇല്ലല്ലേ? ഇത് പൂട്ടിയോ? ഇല്ലേ. ഇതാണ് ഗൈസ് ആ ഒരു സംഭവം. എടാ അങ്ങോട്ട് കേറാൻ കഴിയൂലടോ, ആ പൂട്ടില്ലേ? പൈസ വേണ്ടോ? പൈസ ആ പൂട്ടില്ലേ? ഗൈസ് നിർഭാഗ്യവശാൽ നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും അതാണ് സംഗതി. നമ്മൾ ഏതായാലും അതിന്റെ അടുത്തെത്തിയാണ് കേട്ടോ. ഇനിയിപ്പോ നേരെ നമ്മൾ മദ്രസയിലേക്ക് പോവാ. എന്താ ചെയ്യുന്നേ ഇനി നമ്മള്? വേം പറയും പൈസ.
ഓനെന്തോ പോകണ്ടത്.
ഇനി എന്താ ചെയ്യുന്നേ? വേം പറയും. ആ എന്നൊക്കെ വിളിച്ചു പോകുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നേ? വേം പറയും.
ഞങ്ങൾ മദ്രസയിലേക്ക് തിരിച്ചു പോവുകയാണ്.
ഏത് മദ്രസ?
അപ്പൊ എന്റെ ഇതിന് പോണ്ടേ?
ഹോട്ടലിൽ ശരി.
പോകുന്നില്ല.
മൂടില്ല മൂടില്ല നമുക്ക് മൂടില്ല.
അപ്പൊ തീരുമാനമായി ഗൈസ്. ഇനി ഞങ്ങൾ വീണ്ടും മദ്രസയിലേക്ക് തിരിച്ചു.
ഇവിടെ എന്തോ ഒരു പോവാണ്.
സംഗതി കാണുന്നുണ്ട്, എന്താന്ന് മനസ്സിലായില്ല. നെഞ്ചൊക്കെ പിരിച്ചു നിൽക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടി ഉന്നമനം ചെയ്ത ആളുകളാണ്. മാഷാ അല്ലാ.
അതിന്റെ അടക്കം ഇവിടെ വേറൊരു സംഗതി ഉണ്ട്. എന്തൊക്കെയോ ഇവിടെ ചരിത്രങ്ങളും മറ്റുമൊക്കെ എഴുതി വെച്ചാണ്. മെട്രോന്റെ അടിയിലാണ് 0 മൈൽ സ്റ്റേഷൻ. ഇവിടെ ഒരു പീരങ്കിയോ പടയങ്കിയോ എന്തോ ഒരു സാധനം ഉണ്ട്. പീരങ്കി, പടയങ്കിയല്ല പീരങ്കി. ഇതാണ് ഈ സാധനം. ഫായിസേ, ഇത് ഒറിജിനലാ? ഫായിസേ, ഇത് ഒറിജിനലാ?
ആ, അത് ഒറിജിനലാ. അവിടെ
ഇത് ഒറിജിനലാന്ന് തോന്നുന്നു. ആണ്, ഒറിജിനൽ തന്നെ.
പിന്നാടാ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമര സേനാനികൾ.
ആഹാ, കണ്ടുവിടല്ലേ
ഇതിന്റെ ലെഫ്റ്റാണത്.
എന്റെ മോന്റെ അത് ഒറിജിനലാണ്.
ആണല്ലേ? ആ
പുരാവസ്തു ഇവിടെ കൊണ്ടുവന്ന് ഇതാക്കി വെച്ചാണ്, പ്രദർശിപ്പിക്കുകയാണ്.
അച്ഛാ. വേണം, ആടേക്ക് പോയി നോക്കല്ലേ നമുക്ക്? വേണ്ടല്ലേ?
0 മൈൽ.
അപ്പൊ ഗായ്സ്, അതിന്റെ മുൻഭാഗം എങ്ങനെ എടുക്കാൻ കഴിയും? കാരണം ഇവിടെയും പൂട്ടിയിട്ടതാണ്. ഇവിടെ നല്ല പാർക്കൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ എന്താ ഒരു പൂജന്റെ സാധനം കാണുന്നുണ്ട്, ഈ ദൈവം. അപ്പം ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് അവിടേക്ക് പോയി നോക്കിയാണ്, രക്ഷയില്ല. ഇനി മെട്രോയിൽ കയറി വിടട്ടെ. ഞങ്ങൾ മോമിൻപൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് മെട്രോയിലേക്ക് വന്നതാണ്. അത് നമ്മളെ നേരത്തെ പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളും പിന്നെന്താ ഇന്ത്യയുടെ സെന്റർ കാഴ്ചകളും മറ്റുമൊക്കെ ആയി വ്ളോഗ് മാഷാ അല്ലാഹ് ഉഷാറായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. പുതിയൊരു വ്ളോഗ് കാണുന്നത് വരേക്കും സൈനിങ് ഔട്ട്. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.